സ്വാദിഷ്ടമായ മുരിങ്ങ ഉപ്പേരി അടുപ്പത്ത് വയ്ക്കുന്ന രീതി. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആറ് ടീസ്പൂൺ അളവിൽ. അതിലേക്ക് നിറയെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും കടുകും ഇങ്ങനെ ചൂടാക്കി എടുക്കാം. നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെ ഇത് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇതിനി നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. പാകത്തിന് മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ. പാലക്കാടൻ സ്റ്റൈലിലാണ് വെക്കുന്നത്. ഇത് മുരിങ്ങയുടെ പൂവാണ്. ഈ പൂവ് കൂടി ഈ ഉപ്പേരിയിൽ ചേർന്ന് വരുമ്പോൾ നല്ലൊരു രുചിയായിരിക്കും. ഇത് ഊരിയെടുത്തിട്ടുണ്ട് മുരിങ്ങ. നല്ല ടേസ്റ്റുള്ള ഒരു മുരിങ്ങയാണിത്. മുരിങ്ങയിൽ തന്നെ പല വിധമുണ്ട്. കായ മുരിങ്ങ, കായ്ക്കാത്ത മുരിങ്ങ, അങ്ങനെ ചുവന്ന കാലുള്ളത്, വെളുത്ത കാലുള്ളത്, പച്ചക്കാലുള്ളത്, അങ്ങനെ പലതരം മുരിങ്ങകളുണ്ട്. ഞാനിതിൽ വെള്ളക്കാലുള്ളതാണ് എടുത്തിട്ടുള്ളത്. വെളുത്ത കാലുള്ള മുരിങ്ങയാണ് ഇത്. ഇത് കായ്ക്കുകയും ചെയ്യും, നമുക്ക് കൂട്ടാൻ വയ്ക്കാനും ഉപ്പേരി വയ്ക്കാനും എടുക്കുകയും ചെയ്യും. ഇത് ചുവന്ന കാലുള്ള മുരിങ്ങയാണ്. ഇതിൻ്റെ പട്ടകൾക്കൊക്കെ ചുവപ്പ് നിറമായിരിക്കും. പച്ചക്കാലുള്ളതാണ്, പച്ച നിറമായിരിക്കും ഇതിൻ്റെ തണ്ടിനും കാലിനും ഒക്കെ. ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട വെള്ളം ഇങ്ങനെ തിളക്കിയാണ്. അതിലേക്ക് നമ്മളിങ്ങനെ ഇല ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്ത ശേഷം മതി, ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. അല്ലാതെ അല്ലെങ്കിൽ ഇത് ചട്ടിക്ക് പുറത്തു പോകും. ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ മുഴുവനും ഇട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇലയെല്ലാം വെള്ളത്തോടൊപ്പം താണ് വന്നിരിക്കുകയാണ്. ഈ മുരിങ്ങ ഇലയ്ക്ക് നല്ല വേവുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് വെന്തിരിക്കണം, അല്ലെങ്കിൽ വയറിളക്കം പിടിക്കും. മാത്രമല്ല മുരിങ്ങ ഊരിയ ശേഷം മൂന്ന് മണിക്കൂറിന് ശേഷം ഇത് ഉപയോഗിക്കാൻ പാടുകയുമില്ല. നമ്മുടെ കൊളസ്ട്രോള്, അതുപോലെ ഷുഗർ, ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ തടയിടാൻ ഈ ഒരു ഇലയ്ക്ക് കഴിയും എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും മുരിങ്ങ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇനി ഈ ഒരു ഇല വെച്ചുകൊണ്ട് ഇവിടെയൊക്കെ സ്ത്രീകൾ പ്രസവം കഴിഞ്ഞൊരു ഇരുപത്തിയെട്ട് കഴിഞ്ഞാൽ ഒരു മുരിങ്ങച്ചാറ് കുടിക്കും. അതും കൂടി ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട് അടുത്ത വീഡിയോയിൽ. അടുത്ത വീഡിയോയിനായി കാത്തിരിക്കൂ. ഇനി നമുക്കിത് വെന്ത ശേഷം ഇതിലേക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, പാകത്തിനല്ലെങ്കിൽ മുരിങ്ങ ഉപ്പേരിക്ക് ഒരു ടേസ്റ്റും ഉണ്ടായിരിക്കില്ല. ഇങ്ങനെ വെളുത്തുള്ളി നല്ല രസമാണ് മുരിങ്ങ ഉപ്പേരിയിലിട്ടാൽ. ഞാൻ നിറയെ ഇടാറുണ്ട്, കാരണം മുരിങ്ങയ്ക്ക് ചെറിയൊരു ഗ്യാസ്ട്രിക് സ്വഭാവമുണ്ട്. അപ്പം അത് ഈ വെളുത്തുള്ളി പരിഹരിച്ചു കൊള്ളും. അപ്പം ഇത് നല്ല പോലെ വെന്ത് തുടങ്ങി. ഈ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇപ്പം പത്ത് മിനിറ്റായി കഴിഞ്ഞു. ഈ പത്ത് മിനിറ്റ് ആവുന്ന സമയത്ത് ഞാൻ ഒരു കാൽമുറി നാളികേരം കൂടി ചിരവി ഇതിലേക്കിടും.
നല്ലൊരു രുചി കിട്ടാനാണ്, ഇത് നിർബന്ധമില്ല. ഈ നാളികേരവും കൂടി ചേർന്ന് ഈ ഇല വെന്ത് കുഴഞ്ഞു പോവാതെ പാകമായി വരും. ഇപ്പം നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ ഒരു സാന്നിധ്യം ഇതിനാവശ്യമാണ്, എങ്കിലേ ഇതിനൊരു സ്വാദുള്ളൂ. ഒരുപാട് വറ്റരുത്, വറ വറാന്നാകരുത്. ഇതാ ഇതാണ് പാകം. നല്ല സ്വാദാണ് ഈ ഉപ്പേരി. ഈ കടുകിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് നല്ല രസമാണ്. അടുപ്പത്ത് വെച്ചാലാണ് ഇത്രയും ടേസ്റ്റ് കിട്ടുക. ഗ്യാസ് അടുപ്പത്ത് വെച്ചാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കണം.